Hello, welcome back. ഇന്നൊരു റെസിപ്പി വീഡിയോ അല്ല, ഇന്നൊരു ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ വർക്കൗട്ട് എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളൊരു വീഡിയോ ആണ്. റമദാനാണ് അടുത്ത് വരുന്നത്. ജിമ്മിലായാലും അതുപോലെ ഓൺലൈൻ ക്ലൈൻ്റ് ആയാലും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, റമദാനിൽ എങ്ങനെ വർക്കൗട്ട് ചെയ്യാം, എങ്ങനെ വെയിറ്റ് ലോസ് ചെയ്യാം, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം. അങ്ങനെയുള്ളവർക്കുള്ളൊരു വീഡിയോ ആണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം റമദാനിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കാം. അപ്പോൾ നോക്കിയാലോ, റമദാനിൽ എന്തൊക്കെ കഴിക്കാം. റമദാനിൽ നമുക്ക് 2 ടൈം മീലാണ് വരുന്നത്. 2 ടൈമാണ് മീൽ വരുന്നത്. രാവിലെ സുഹൂറിൻ്റെ സമയത്തും അതുപോലെ തന്നെ ഇഫ്താറിലാണ് നമ്മൾ കാര്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. ഒന്ന് സുഹൂറും അതുപോലെ തന്നെ ഒന്ന് ഇഫ്താറുമാണ് നമുക്ക് വരുന്നത്. ഇഫ്താറിലായാലും സുഹൂറിലായാലും നമുക്ക് ബാലൻസ് ആയിട്ട് ഭക്ഷണം ഉൾപ്പെടുത്താൻ നോക്കാം. പ്രോട്ടീനും അതുപോലെ തന്നെ കാർബ്സും അതുപോലെ വെജീസും ഫൈബറും ഒക്കെ അടങ്ങിയൊരു ഇഫ്താറും സുഹൂറും സെറ്റ് ചെയ്യാൻ നോക്കാം. പൊരിച്ചതും അതുപോലെ തന്നെ മധുരം കൂടിയതുമായ ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യാം. എന്നാൽ തന്നെ നല്ല റിസൾട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രോട്ടീന്, ഫിഷ്, അതുപോലെ എഗ്ഗ്, മീറ്റ് നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതുപോലെ ഗ്രെയിൻസ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് ആയിട്ട് റൈസും ചപ്പാത്തീസും നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജീസും ഒക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. സുഹൂറിൽ ഫുഡ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒന്നാണ് വെള്ളം. വാട്ടർ ഇൻടേക്ക് നന്നായി എടുക്കാൻ നോക്കാം. വെള്ളം ധാരാളം കുടിക്കാൻ നോക്കാം. കാരണം മാർച്ചിലാണ് നോമ്പ് വരുന്നത്. നല്ല ചൂട് സമയമാണ്. നാട്ടിലൊക്കെ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ വെള്ളം നല്ലോണം കുടിക്കാൻ നോക്കാം. യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കാനും അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ ആവാതിരിക്കാൻ വേണ്ടി നന്നായി വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കാം. വർക്കൗട്ട് ചെയ്യുന്നവർക്കൊരു ചോദ്യം വരുന്നത്, ഏതൊക്കെ സമയം വർക്കൗട്ട് ചെയ്യാം, അതുപോലെ തന്നെ എന്തൊക്കെ രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യാം. ജിമ്മിലൊക്കെ പോകുന്നവരാണെങ്കിൽ ജിമ്മിൽ നിങ്ങളുടെ ട്രെയിനർ നിങ്ങൾക്കനുസരിച്ചിട്ടുള്ള വർക്കൗട്ട് തരും. നമുക്കൊരു ഓപ്ഷൻ വരുന്നത് അത്താഴത്തിന് മുമ്പുള്ള സമയം നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അത്താഴത്തിന് മുമ്പ് വർക്കൗട്ട് ചെയ്താൽ നമുക്ക് ബെനിഫിറ്റ് കൂടുതലാണ്. കാരണം നമുക്ക് അതിന് ശേഷം ഒരു പ്രീ വർക്കൗട്ട് മീലും എടുക്കാം, അതുപോലെ തന്നെ പോസ്റ്റ് വർക്കൗട്ട് മീലും നമുക്ക് എടുക്കാൻ പറ്റും. നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ മാത്രം. അല്ലെങ്കിൽ സാധാരണ ഇഫ്താറിന് ശേഷം വർക്കൗട്ട് ചെയ്യാം. ഇഫ്താറിന് ശേഷം ഒരു ജ്യൂസോ ഒരു ഫ്രൂട്ട്സോ കഴിച്ചതിന് ശേഷം വർക്കൗട്ടിലേക്ക് ഇറങ്ങാം. ഏത് തരത്തിലുള്ള വർക്കൗട്ട് ചെയ്യാം. സ്ട്രെങ്ത് ട്രെയിനിങ് ആണ് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം നമ്മൾ റമദാൻ്റെ സമയത്ത് കൂടുതലായി ഇൻറ്റൻസിറ്റി എക്സസൈസിലേക്ക് പോയാൽ നമ്മൾ എനർജി ലോ ആവും. അതുകൊണ്ട് തന്നെ എപ്പോഴും സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാൻ നോക്കാം. വീട്ടിൽ ചെയ്യുന്നവരാണെങ്കിൽ ബോഡി വെയ്റ്റ് എക്സസൈസും അതുപോലെ തന്നെ ഡംബിൾ വർക്കൗട്ട് മാത്രം ചെയ്യാൻ നോക്കാം. ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ ജിമ്മിലെ ട്രെയിനർ നിർദ്ദേശിക്കുന്ന പ്രകാരം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. അതുപോലെ തന്നെ ആഫ്റ്റർ ഡിന്നർ, ആഫ്റ്റർ ഇഫ്താർ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ആഫ്റ്റർ ഡിന്നർ ആയാലും ആഫ്റ്റർ ഇഫ്താർ ആയാലും, ആഫ്റ്റർ ഇഫ്താർ വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു മീൽ എടുത്തിട്ട് ജ്യൂസോ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് നമുക്ക് വർക്കൗട്ടിലേക്ക് കടക്കാം.
ആഫ്റ്റർ ഡിന്നർ ആണെങ്കിൽ നിങ്ങൾക്കൊരു പ്രീ വർക്കൗട്ട് മീലും എടുക്കാം, അതുപോലെ തന്നെ ഒരു പോസ്റ്റ് വർക്കൗട്ട് മീലും എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബോഡി ബൾക്കിംഗ് ഒക്കെ ആണെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആണ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഫുഡിൽ മെയിനായിട്ട് ഡയറ്റിൽ എന്തായാലും ശ്രദ്ധിക്കണം. കാരണം കൂടുതൽ കാർബോഹൈഡ്രേറ്റ്, കൂടുതൽ മധുരം, ഷുഗർ ഒഴിവാക്കാം. അതുപോലെ തന്നെ എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കാം. അത് മധുരമുള്ള ജ്യൂസ് അവോയ്ഡ് ചെയ്യാം. ജ്യൂസിന് പകരം ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം, നട്ട്സ് ആഡ് ചെയ്യാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. സുഹൂറിലായാലും അതുപോലെ തന്നെ ഇഫ്താറിലായാലും വെള്ളം നന്നായിട്ട് കുടിക്കാൻ നോക്കാം. വാട്ടർ ഇൻടേക്ക് നന്നായിട്ട് നിലനിർത്താൻ നോക്കാം. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉറക്കമാണ്. രാത്രി റമദാൻ്റെ സമയത്ത് എല്ലാവർക്കും രാത്രി ഉറക്കം കുറവാണ്. അതുപോലെ തന്നെ ഉറക്കം നേരത്തെ ആക്കാൻ നോക്കാം. അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നല്ല റിസൾട്ട് വേണമെങ്കിൽ ഉറക്കം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നന്നായിട്ട് 8 അവേഴ്സെങ്കിലും ഉറങ്ങാൻ നോക്കാം. അതുപോലെ തന്നെ മുമ്പ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതുവരെ കാണാത്തവർ പോയി കണ്ടു നോക്കാം. റമദാൻ്റെതും അതുപോലെ തന്നെ ഡയറ്റ് പ്ലാനും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം. Okay, bye.